നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ നടന്ന അധികമാരും ശ്രദ്ധിക്കാത്ത പക്ഷെ വളരെ നിർണായകമായ ഒരു മാറ്റത്തെക്കുറിച്ചാണ്. ഒരു നിശബ്ദ വിജയത്തിന്റെ കഥയാണിത്. ഒറ്റ വെടിപോലും ഉതിർക്കാതെ ഇന്ത്യ ഏകദേശം ആയിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമിയിലേക്ക് വീണ്ടും പ്രവേശനം നേടിയിരിക്കുന്നു. അതെ, കേൾക്കുമ്പോൾ ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം, പക്ഷേ ഈ വിശകലനം പറയുന്നത് അതാണ് സത്യമെന്നാണ്. അപ്പോ മനസ്സിലായില്ലേ, ഇതൊരു സാധാരണ സൈനിക സംഘർഷമായിരുന്നില്ല, മറിച്ച് വളരെ ശ്രദ്ധയോടെ കളിച്ചൊരു ചെസ് കളിയായിരുന്നു. കടലാസും തന്ത്രങ്ങളും പിന്നെ ഒരുപാട് ക്ഷമയും ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ വിജയം നേടിയതെന്ന് നമുക്കൊന്ന് നോക്കാം. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ലഡാക്കിലെ പ്രശ്നം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തോടെയാണെന്നാണ് നമ്മളിൽ പലരും കരുതുന്നത്, അല്ലേ? എന്നാൽ യഥാർത്ഥ കഥ അതിനും എത്രയോ മുൻപ് തുടങ്ങുന്നുണ്ട്. അതെ, നമ്മുടെ എല്ലാം മനസ്സിൽ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാനാണ് തുടക്കം. എന്നാൽ ഈ വിശകലനം പറയുന്നത് യഥാർത്ഥ കളി തുടങ്ങിയത് അതിനുമൊരു ദശാബ്ദം മുൻപ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു എന്നാണ്. അപ്പോ എന്തായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ യഥാർത്ഥ കളി? ഇന്ത്യക്ക് ഈ പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടാൻ ഇടയാക്കിയ ആ സംഭവം എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഈ ടൈം ലൈൻ നോക്കൂ. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇന്ത്യൻ പട്രോളിങ്ങിന് പലയിടത്തും പ്രവേശനം തടസ്സപ്പെട്ടു. പിന്നെ രണ്ടായിരത്തി ഇരുപതിലെ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഗാൽവാൻ ഏറ്റുമുട്ടലും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ആ നഷ്ടപ്പെട്ട പ്രവേശനം ഇന്ത്യ തിരികെ നേടിയിരിക്കുന്നു. ഇതൊരു നീണ്ട കളിയായിരുന്നു അല്ലേ? ചൈന വർഷങ്ങളായി ഉപയോഗിച്ചു വന്ന ഒരു തന്ത്രത്തെക്കുറിച്ചാണ് ഈ വിശകലനം പറയുന്നത്. അതിന്റെ പേരാണ് സ്റ്റാൻഡ് ആൻഡ് ഡിനൈ. അതായത് ഇന്ത്യൻ പട്രോളിംഗ് സംഘങ്ങളെ തടഞ്ഞു നിർത്തുക. ഒരു വെടിപോലും വെക്കേണ്ട, യുദ്ധം പ്രഖ്യാപിക്കേണ്ട, പക്ഷേ ഇന്ത്യയുടെ സ്ഥലത്ത് ഇന്ത്യക്കാരെ തന്നെ പ്രവേശിപ്പിക്കാതിരിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ അവിടുത്തെ സാഹചര്യം മാറ്റിയെടുക്കുക. ഇത് വെറുമൊരു വാദമല്ല. മുൻ ലഫ്റ്റനന്റ് ജനറൽ ഹിതേഷ് ഭല്ല പറഞ്ഞത് കേൾക്കൂ. നമ്മൾ ഇത്രയധികം സംസാരിച്ച ഈ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി ഇരുപതിലല്ല, മറിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് നമ്മൾ കേട്ട കഥയെ മുഴുവനായി മാറ്റിമറിക്കുകയാണ്. ഓക്കെ, അപ്പോ ചൈനയുടെ തന്ത്രം അതായിരുന്നു. ഇതിനോട് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിച്ചത്? വെറുതെ പ്രതിരോധിക്കുക എന്നതിലുപരി ഇന്ത്യ സ്വന്തമായി ഒരു പുതിയ കളി തുടങ്ങി, ഒരു നിശബ്ദ മുന്നേറ്റം. അതെന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ മറുപടി ഒരൊറ്റ നീക്കമായിരുന്നില്ല, അത് പല തലങ്ങളിൽ നിന്നുള്ളതായിരുന്നു. ഒന്ന്, നയതന്ത്ര തലത്തിൽ നിരന്തരമായ സമ്മർദ്ദം. രണ്ട്, സാമ്പത്തികമായി ചൈനയ്ക്ക് നിയന്ത്രണങ്ങൾ. മൂന്നാമത്തേത്, ഒരൊച്ചപ്പാടുമില്ലാതെ അതിർത്തിയിൽ നടത്തിയ ചില നിർണായക നീക്കങ്ങൾ. എല്ലാ ചർച്ചകളിലും എല്ലാ വേദികളിലും ഇന്ത്യ ഒരൊറ്റ കാര്യം മാത്രം ഉറപ്പിച്ചു പറഞ്ഞു: ആദ്യം അതിർത്തിയിൽ സമാധാനം വരട്ടെ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ. ഈയൊരു നിലപാടിൽ നിന്ന് ഇന്ത്യ ഒരിഞ്ചു പോലും പിന്നോട്ടു പോയില്ല.
പക്ഷേ ഇത്രയും കാലം തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്ന ചൈന പെട്ടെന്നെന്തിനാണ് അയഞ്ഞത്? എന്തുകൊണ്ടാണ് അവർക്ക് പിൻവാങ്ങേണ്ടി വന്നത്? അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. സത്യത്തിൽ ചൈന പല ഭാഗത്തു നിന്നും സമ്മർദ്ദത്തിലായിരുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടാൻ തുടങ്ങി. സ്വന്തം രാജ്യത്തിനകത്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ, ഫിലിപ്പീൻസും തായ്വാനുമായുള്ള പ്രശ്നങ്ങൾ കൂടി വന്നു. ഇതിനെല്ലാം ഉപരി ലോകത്തിന് ചൈനയ്ക്കൊരു ബദലായി ഇന്ത്യ വളർന്നു വന്നതും ഒരു വലിയ ഘടകമായിരുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ ചിന്താഗതിയിലുണ്ടായ ഒരു വലിയ മാറ്റം നമ്മൾ കാണുന്നത്. പഴയ ഇന്ത്യ ഒരു പക്ഷേ പ്രകോപനങ്ങളോടെ പെട്ടെന്ന് പ്രതികരിച്ചേനെ. എന്നാൽ പുതിയ ഇന്ത്യ ഒരു നീണ്ട കളിയാണ് കളിക്കുന്നത്. ഓരോ നീക്കവും കൃത്യമായി കണക്കുകൂട്ടി, വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായി പക്ഷെ തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ശരി, ഈ തന്ത്രങ്ങളെല്ലാം കൊള്ളാം. പക്ഷെ ഇതുകൊണ്ട് ശരിക്കും ഗ്രൗണ്ടിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ? അതിർത്തിയിലെ യഥാർത്ഥ സാഹചര്യം മാറിയോ? അതെ, അതാണ് ഏറ്റവും പ്രധാനം. തീർച്ചയായും മാറി. പി പി ടെൻ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പോലുള്ള പ്രധാനപ്പെട്ട പെട്രോളിംഗ് പോയിന്റുകളിൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സൈന്യം വീണ്ടും പെട്രോളിംഗ് തുടങ്ങി. അവിടത്തെ ഇടയന്മാർ അവരുടെ കന്നുകാലികളുമായി തിരികെയെത്തി. ഇതൊക്കെ ചെറിയ കാര്യമല്ല, വലിയ മാറ്റത്തിന്റെ സൂചനകളാണ്. അതിർത്തിയിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വളരെ ശക്തമായൊരു വാചകമാണിത്. അവിടെ ഭൂമിക്ക് ആധാരമൊന്നുമില്ല. ആരുടെ സൈന്യമാണോ അവിടെ നിലയുറപ്പിക്കുന്നത്, ആരുടെ ബൂട്ടാണോ ആ പാറയിൽ പതിയുന്നത്, അതാണ് ചരിത്രം. അപ്പോ ആ പത്ത് വർഷത്തിനു ശേഷം ആ ബൂട്ട് അവിടേക്ക് തിരികെ വരുമ്പോ അതൊരു വെറും നടത്തമല്ല, അതൊരു പ്രഖ്യാപനമാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഭൂപ്രദേശം തിരിച്ചുപിടിക്കുക എന്നതിലുപരി ഒരു മാനസികമായ അതിർത്തി ലംഘിക്കലാണ്. ഒരു ദശാബ്ദമായി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ ഒരു മാനസിക തടസ്സമാണ് ഇന്ത്യ ഇവിടെ തകർത്തെറിഞ്ഞത്. അപ്പോ ഇനി നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നേടിയതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഇന്ത്യ ഇവിടെ നിർത്തണോ, അതോ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുൻപുണ്ടായിരുന്ന അതേ സാഹചര്യം പൂർണ്ണമായി തിരികെ കൊണ്ടുവരുന്നതുവരെ ഈ സമ്മർദ്ദം തുടരണോ? ഈ തന്ത്രപരമായ മത്സരത്തിന്റെ ഭാവി എന്തായിരിക്കും? ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണിത്.